ഒരുപാട് സ്വപ്നങ്ങളുമായി thiruvananthapuram ത്ത് നിന്ന് wayanad ലേക്ക് പോയ ഒരു വിദ്യാർത്ഥിയായിരുന്നു നമ്മുടെ sidharth. അച്ഛനും അമ്മയുടെയും മൂത്ത മകൻ. എല്ലാ പ്രതീക്ഷയും അവനായിരുന്നു. അവന് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയോടും ക്യാമറയോടുമായിരുന്നു പ്രിയം. എന്നാൽ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം പോലെ അവൻ വെറ്റിനറി പഠിക്കാനെത്തി. അതും wayanad Pookode വെറ്റിനറി കോളേജിൽ. ആദ്യ വർഷം ഗംഭീരമായി തന്നെ പഠിച്ചു. അധ്യാപകർക്കൊക്കെ ഇഷ്ടപ്പെട്ട വിദ്യാർത്ഥിയായി മാറി. അങ്ങനെ അവൻ അവിടുത്തെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി. എല്ലാവരോടും വളരെ സൗമ്യമായ പെരുമാറ്റം, സീനിയേഴ്സിനോട് പോലും വളരെയധികം സൗമ്യമായ പെരുമാറ്റവും ബഹുമാനവും. രണ്ടാം വർഷത്തേക്ക് കടന്നു. അപ്പോഴും അവിടെ ragging തുടർന്നുകൊണ്ടിരുന്നു. അവനെ പാർട്ടിയിലേക്ക് വരാൻ നിർബന്ധിച്ചു. പാർട്ടിയിലേക്ക് അവൻ പോയില്ല. മറ്റുള്ളവരും പാർട്ടിയിൽ പോകാൻ നിർബന്ധിച്ച് പാർട്ടിയിലേക്ക് പോയവരുമുണ്ട്, പോകാത്തവരുമുണ്ട്. പോകാത്തവരെ തല്ലുന്നത് sidharth കണ്ടിട്ടുണ്ട്. ഇത് വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയവരൊക്കെ തന്നെയും സിദ്ധാർത്ഥിൻ്റെ മുന്നിൽ ഇപ്പോൾ എത്തി കരയുകയാണ്. ഞങ്ങളും സിദ്ധാർത്ഥിനെ പോലെ പീഡനത്തിനിരയായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ മരിച്ചു പോയില്ല, അത്രമാത്രമാണ്. ഞങ്ങളെ കൊന്നില്ല, എവിടെയോ ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇപ്പോൾ അത് ആലോചിക്കുമ്പോഴാണ് എന്തുമാത്രം ക്രൂരതയിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയതെന്ന് ഓർമ്മ വരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. Pookkode വെറ്റിനറി കോളേജിൽ സംഭവിച്ച ഈ ദാരുണാന്ത്യത്തെ ചൂണ്ടിക്കാട്ടി നിരവധി വിദ്യാർത്ഥികളെത്തുന്നു. ഞങ്ങൾക്കെല്ലാം ഇത്തരത്തിൽ പറ്റിയിട്ടുണ്ട്, ഞങ്ങളെല്ലാം ഇത്തരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ട്, ഞങ്ങളെയെല്ലാം ഇങ്ങനെ സിദ്ധാർത്ഥൻ അനുഭവിക്കുന്ന പീഡനങ്ങൾ കൊണ്ട് നേരിട്ടിട്ടുണ്ട്. തലയിലും നെഞ്ചിലുമൊക്കെ പാടുണ്ടായിരുന്നു. 3 ദിവസത്തോളം പട്ടിണിക്കിട്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ സിദ്ധാർത്ഥന് കഴിക്കാനായില്ല എന്ന് പറയുന്നതാണ് സത്യം. കഴുത്തൊക്കെ വിരൽ കൊണ്ട് ഇറുക്കിയിരുന്നു. തുള്ളി വെള്ളമിറക്കാൻ പോലുമുള്ള ആരോഗ്യം സിദ്ധാർത്ഥിനുണ്ടായിരുന്നില്ല. അത് മുഴുവൻ അവർ കുടിച്ചെടുത്തു. ചോര വാർന്ന് മരിക്കുന്നതിന് പകരം അവനെ കൊല്ലുകയായിരുന്നു. അവസാനം സിദ്ധാർത്ഥിൻ്റെ ജീവന് വേണ്ടി sidharth തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടു. അവന് പോലും ജീവിക്കാൻ തോന്നിയില്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അവനീ ഗതി വന്നല്ലോ എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ കാര്യങ്ങളല്ല. ഞങ്ങളുടെ പാർട്ടിയിൽ ചേരാത്ത, ഞങ്ങളെ എതിർത്ത് സംസാരിക്കുന്നവരൊക്കെ തന്നെയും അവർ ഹോസ്റ്റലിൽ വെച്ച് ഇത്തരത്തിൽ പെരുമാറും. തറയിലിട്ട് നഗ്നരാക്കി അവരെ ഉപദ്രവിക്കും. മറ്റുള്ളവരെ വിളിച്ച് കളിയാക്കും. മൊബൈൽ ഫോണിൽ ചിത്രങ്ങൾ പകർത്തും. എന്നിട്ട് മറ്റുള്ള കുട്ടികൾക്ക് മുമ്പിൽ ഹീറോയിസം കാണിക്കും. ഞങ്ങളുടെ ഹോസ്റ്റൽ ഇങ്ങനെയാണ്, ഞങ്ങളുടെ നേതാക്കൾ ഇങ്ങനെയാണ്, ഞങ്ങളുടെ സീനിയേഴ്സ് ഇങ്ങനെയാണ്. സാധാരണ ragging പോലെയല്ല ഇവിടുത്തെ ragging. ഇവിടെ ഇങ്ങനെയാണ്. ഹോസ്റ്റലിലെ ragging കാണിച്ച് എല്ലാവരെയും പേടിപ്പെടുത്തും, ഗുണ്ടയാണെന്ന് കരുതിക്കും. ഞങ്ങൾ കൊന്നുകളയും, നിങ്ങളെ അങ്ങ് ഇല്ലാതാക്കി കളയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. പാവപ്പെട്ട വിദ്യാർത്ഥികൾ ഇതൊക്കെ മനസ്സിൽ വെച്ച് നടക്കും. സിദ്ധാർത്ഥിന്റെ കൊല CBIക്ക് വിട്ടത് തെളിവ് നശിപ്പിച്ച ശേഷമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സിദ്ധാർത്ഥിന്റെ കൊലക്കേസിൽ എല്ലാവിധ തെളിവുകളും kerala police നശിപ്പിച്ച ശേഷമാണ് അന്വേഷണം CBIക്ക് വിട്ടതെന്നും പറയുന്നുണ്ട്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചാൽ നിരവധി പ്രതികൾ ഉണ്ടെന്ന് മനസ്സിലാക്കാം. പ്രതികളിൽ പലരും പോലീസിന്റെ കൺമുമ്പിൽ ഉണ്ടായിട്ടും അവരെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പിടികൂടിയില്ല. ചില അറസ്റ്റുകൾ ചോദ്യം ചെയ്തിട്ടില്ല. പലരെയും മൊഴി കൊടുക്കാതെടുത്തിട്ടില്ല. പ്രധാന പ്രതി, അതായത് അക്ഷയ് എന്ന് പറയുന്ന സിദ്ധാർത്ഥിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും സിദ്ധാർത്ഥിനെതിരെ വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിയും, ഇവർ രണ്ടുപേരുടെയും അഡ്രസ്സില്ല, അവരുടെ മൊഴിയില്ല, തെളിവെടുപ്പില്ല, അവരെ മാത്രം വിട്ടയച്ചു. ഇതിനപ്പുറം എന്ത് ക്രൂരതയാണ് നിങ്ങൾക്ക് ആ കുടുംബത്തിനപ്പുറം ചെയ്യാനുള്ളതെന്ന് നിരവധി പേർ ചോദിച്ച് രംഗത്തെത്തുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.